ആരോരുമില്ലാത്തവർക്ക് താങ്ങും തണലുമായി കോതമംഗലം സ്വദേശി പൈനാപ്പിള്ളിൽ ജോയ്. തലചായ്ക്കാൻ ഇടമില്ലാത്ത മൂന്ന് കുടുംബങ്ങൾക്ക് വീടൊരുക്കാൻ 15 സെന്റ് സ്ഥലം ഇദ്ദേഹം സൗജന്യമായി നൽകി. മാതാപിതാക്കൾ പങ്കുവച്ച ആഗ്രഹമാണ് ജോയിയെ ഈ ഒരു സന്മനസ്സിന് പ്രേരിപ്പിച്ചത്.
15 സെന്റ് സ്ഥലം വെറുതെ നൽകുക, അതും ഈ കാലഘട്ടത്തിൽ. മൂന്ന് കുടുംബങ്ങൾക്ക് തലചായ്ക്കാൻ ഒരിടമൊരുക്കുക എന്ന ലക്ഷ്യത്തോടെ കോതമംഗലം സ്വദേശി പൈനാപ്പിള്ളിൽ ജോയി ചെയ്തത് സമാനതകളില്ലാത്ത ജീവകാരുണ്യ പ്രവർത്തനം. തന്റെ കുടുംബസ്വത്തിൽ നിന്ന് 15 സെന്റ് സ്ഥലം ഇദ്ദേഹം സൗജന്യമായി മൂന്ന് കുടുംബങ്ങൾക്ക് നൽകി. പിണ്ടിമന പഞ്ചായത്തിലെ വെറ്റിലപ്പാറയിൽ കർഷകനായി ജീവിതം നയിക്കുന്ന ജോയി മാതാപിതാക്കളായ മാത്യുവിന്റെയും അന്നംകുട്ടിയുടെയും ആഗ്രഹമാണ് സഫലമാക്കിയത്.
ഈ കാണുന്ന 15 സെന്റ് സ്ഥലമാണ് മൂന്ന് പേർക്ക് വീട് വെക്കാൻ വേണ്ടി കൊടുത്തത്. അർഹതപ്പെട്ട മൂന്ന് പേർക്ക് കൊടുത്തു. അവർക്ക് വീടില്ല, സ്ഥലം മാത്രം ഇല്ലാത്ത പേരിൽ അവർക്ക് വീട് വെക്കാൻ പഞ്ചായത്തിൽ നിന്നൊക്കെ കിട്ടിയത്, ലൈഫ് മിഷന്റെയും കിട്ടിയതാണ്. പലരും വീട് വെച്ച് കൊടുക്കാമെന്ന് വെച്ചു, പക്ഷേ സ്ഥലമില്ലാത്ത കാരണം അവരിങ്ങനെ കിടക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ കൊടുക്കാമെന്ന് വെച്ചപ്പോൾ അവർക്ക് വലിയ താല്പര്യമായിപ്പോയി. വന്ന് സന്തോഷത്തോടെ സ്വീകരിച്ച് നമുക്ക് നല്ല സന്തോഷം. അത് വീടില്ലാത്തൊരു മൂന്ന് വീട്ടുകാർ വീട് വെച്ച് താമസിച്ചോളൂല്ലോ. അവർക്ക് വലിയ വലിയ സന്തോഷം, നമുക്കും സന്തോഷം. കാരണം വീടില്ലാത്ത മൂന്ന് പേര് കിടക്കുവാണല്ലോ. മൂന്ന്
രണ്ട് പേർക്ക് 5.5 സെന്റ് വീതവും ഒരാൾക്ക് 4 സെന്റുമായിട്ടാണ് കൊടുത്തേക്കുന്നത്.
അങ്ങനെ.
ഈ സ്ഥലം ഇങ്ങനെ നീളം കിടക്കുന്ന കാരണം വീട് വെക്കാനുള്ള സൗകര്യം നോക്കി അങ്ങനെ തിരിച്ചപ്പോൾ അങ്ങനെ ആയിട്ടുണ്ട്.
അനുസരിച്ച്
ജോയിയുടെ വീട്ടിൽ നിന്ന് 1 കിലോമീറ്ററോളം അകലെയുള്ള കുളങ്ങാട്ടുകുഴിയിലെ സ്ഥലമാണ് പകുത്ത് നൽകിയത്. ഇത് തന്റെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷകരമായ നിമിഷങ്ങളിലൊന്നാണെന്ന് ഇദ്ദേഹം പറയുന്നു. ഭാര്യ ലിസിയും മക്കളായ അമൽ, അനിത, അരുൺ എന്നിവരും ജോയിയുടെ ഈ സൽപ്രവൃത്തിക്ക് കൂട്ടായുണ്ട്. MEDIA60, Kothamangalam.